ഹരേ കൃഷ്ണ, നമസ്കാരം. നമുക്ക് അമ്മ കഥകൾ പറയാനായിട്ട് അമ്മേനെ ഹരേ കൃഷ്ണ. ഷീജ ശ്യാം, ദിവ്യ സുനിൽ, ഹരേ കൃഷ്ണ, നമസ്കാരം. രൂപ അനിൽകുമാർ, ഹരേ കൃഷ്ണ, നമസ്കാരം. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ, നമസ്കാരം.
ആ, കേൾക്കുന്നുണ്ട് മോനെ. ഹരേ കൃഷ്ണ.
നല്ല ക്ലിയർ ആയിട്ട് കാണും, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമസ്കാരം. അപ്പൊ ഇന്നെന്താ നമുക്ക് എന്ത് വിശേഷമാണ്?
നമസ്കാരം. നമസ്കാരം നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
നിർമ്മാല്യത്തിന്?
ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ?
ഹരേ കൃഷ്ണ. ഇന്നെന്താ അമ്മ നമുക്ക് ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നന്നായി കേൾക്കുന്നുണ്ട്.
ഇന്ന് ഏകാദശിയല്ലേ? അപ്പം ഏകാദശി കഴിയുമ്പം സാധാരണ പറയും, ഈ തുലാമാസത്തിലെ ഏകാദശി കഴിഞ്ഞ് ദ്വാദശിക്കാണ് thullasi കല്യാണം, thullasi കല്യാണം എന്നൊക്കെ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. കാരണം അതൊക്കെ കൂടുതലും അന്യ സംസ്ഥാനങ്ങളിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്, thullasi കല്യാണമൊക്കെ. ഇപ്പം ഇവിടെയൊക്കെ നടത്തി വരുന്നുണ്ട്. അപ്പം അതിനെ തുളസിയെ കുറിച്ച് thullasi പുരാണം പറയാന്ന് വിചാരിക്കുന്നു.
ഹരേ കൃഷ്ണ. മുംബൈയിലെല്ലാം കണ്ടിട്ടുണ്ട് പണ്ട് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ സമയത്തുള്ള.
അതെ, പല മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ, തമിഴ്നാട്ടിലൊക്കെ അത് വളരെ ഗംഭീരമായിട്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ഹരേ കൃഷ്ണ. തിരുപ്പൂരുള്ള സമയത്ത് അതുപോലെ
നമ്മുടെ ഇവിടെ വളരെ കുറവാണ്.
തിരുപ്പൂരിലൊക്കെ
അതെ,
കരിമ്പ്, വാഴ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആചാരങ്ങൾ കാണാം.
പല പല സ്ഥലത്തും പല രീതിയിലാണ്, പല വിധത്തിലാണ്.
എന്താ സംഭവം നടന്നെന്ന് അറിയുന്നതായിരിക്കും.
അതെ.
ഹരേ കൃഷ്ണ. എന്തായാലും അമ്മ തുടർന്നോളൂ, ഞാൻ മ്യൂട്ട് ആക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ കഥ ഉണ്ടാവില്ലേ ഇന്ന്? കഥ പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് മേഡം.
കഥ തന്നെയാണ് ഇതൊരു.
ഹരേ കൃഷ്ണ, നമസ്കാരം. ഞാൻ എന്തായാലും
എന്ത് കഥ പറയുകയാണെങ്കിൽ, എന്ത് പറയുകയാണെങ്കിലും അതിലൊരു കഥ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ എന്തോ ഒരു കഥ തന്നെയാണ്.
എല്ലാവരും ദേ അമ്മയ്ക്ക് നമസ്കാരം, ഒരുപാട് സ്നേഹം. ഓ ഹരേ കൃഷ്ണ, നമസ്കാരം. എന്തായാലും എല്ലാവർക്കും സന്തോഷം. ഞാൻ മ്യൂട്ട് ആക്കുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോ സംസാരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കഥയല്ലേ കേൾക്കണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ആക്കുന്നുണ്ട്.
ഓക്കെ, ശരി.
ഹരേ കൃഷ്ണ. ഞാനും കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, ശരി, തുടങ്ങാം.
ഹരേ കൃഷ്ണ.
ഓം ത്രിപുരായ വിദ്മഹേ thullasi പത്രായ ധീമഹി തന്നോ thullasi പ്രചോദയാത്. ഓം ത്രിപുരായ വിദ്മഹേ thullasi പത്രായ ധീമഹി തന്നോ thullasi പ്രചോദയാത്. ഓം ത്രിപുരായ വിദ്മഹേ thullasi പത്രായ ധീമഹി തന്നോ thullasi പ്രചോദയാത്. ലോകത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു ചെടിയായിട്ടാണ് thullasi യെ നമ്മൾ അറിയപ്പെടുന്നത്, അല്ലെ? ഏറ്റവും പുണ്യമായിട്ടുള്ള വളരെ ദൈവികമായിട്ടുള്ള ഒരു ചെടിയായിട്ടാണ് thullasi യെ നമ്മളെല്ലാവരും കാണുന്നത്. ദൈവിക ചൈതന്യം കുടികൊള്ളുക എന്ന് പറയുന്നതിൽ എന്താ പ്രധാന കാരണം എന്ന് പറഞ്ഞാല് തുളസിയിൽ മഹാവിഷ്ണുവും ലക്ഷ്മിയും കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് പറയുന്നത് നമ്മളാരുമല്ല, ദേവി ഭാഗവതത്തില് അത് എഴുതിയിട്ടുണ്ട്. ആയുർവേദം thullasi യെ ഈശ്വരീയമായിട്ടാണ് കാണുന്നത്. ഈശ്വരീയമായ നാമമാണ് ആയുർവേദം thullasi ക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് thullasi ഭൂമിയിൽ വന്നത് എന്ന് നമുക്ക് നോക്കാം. ഗംഗയും ലക്ഷ്മിയും സരസ്വതിയും തമ്മിലുണ്ടായിരുന്ന ഒരു വാക്ക് തർക്കമാണ് അവരെ ഭൂമിയിൽ എത്തിച്ചത്. ലക്ഷ്മി ദേവി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് സരസ്വതി ദേവി ശപിച്ചു.
ഇത് കേട്ട നിന്ന ഗംഗാദേവി നദിയായി ഭൂമിയിൽ കഴിയട്ടെ എന്ന് സരസ്വതി ദേവിയെ ശപിച്ചു. ഈ ശാപങ്ങളുടെ അത് കേട്ട സരസ്വതി ദേവിയെയും ഗംഗാദേവിയും ശപിച്ചു, നീയും ഭൂമിയിൽ പോയിട്ട് ഒരു നദിയായി തീരട്ടെ എന്ന്. ഈ ശാപങ്ങളുടെയൊക്കെ ഫലമായിട്ട് തുളസി ദേവി ഭൂമിയിൽ തുളസിയും ഗംഗയും സരസ്വതിയും ഗംഗയിൽ എത്തിപ്പെട്ടു എന്നാണ് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ നദികളും പുണ്യനദികൾ തന്നെയാണ് അല്ലെ? പക്ഷെ എന്നാലും അവിടെയുള്ളൊരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നദികൾ ഇവിടെ എത്തപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. ഈ ബഹളമൊക്കെ, ഇവര് തമ്മിലുള്ള ഈ വഴക്കും ബഹളമൊക്കെ കഴിഞ്ഞപ്പം വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നും കണ്ട് വിഷമിച്ചിരിക്കുകയാണ് ലക്ഷ്മി ദേവി. അപ്പം ഭഗവാൻ പറയാണ്, ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട, കാലഗതിക്കനുസരിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അതായത് തുളസി ദേവി ഭൂമിയിൽ എത്തേണ്ടത് ആവശ്യമാണ്, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു വഴക്കുണ്ടായത് എന്ന് ഭഗവാൻ പറയുകയാണ് ലക്ഷ്മി ദേവിയോട്. എന്നിട്ട് പറഞ്ഞു, പിന്നെ thullasi ഭൂമിയിൽ ജനിക്കുമ്പോ അന്ന് ആരുടെ മകളായിട്ട് ജനിക്കുന്നു പറഞ്ഞു? ധർമ്മധ്വജൻ എന്ന് രാജാവിന്റെ മകളായിട്ട് thullasi ജനിക്കും. ആ സമയത്ത് പിന്നെ സുദാഗോപന്റെ അംശമായി ശംഖചൂഡ് എന്ന് പറഞ്ഞ ഒരു യുവാവ് ദേവിയെ കാണുകയും ദേവിയെ വിവാഹം കഴിക്കുകയും അങ്ങനെ ദേവിക്ക് ആ വഴി വീണ്ടും വൈകുണ്ഠത്തിലേക്ക് എത്താൻ കഴിയുകയും ചെയ്യും എന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചു. അങ്ങനെ thullasi എന്താണ് ധർമ്മധ്വജന്റെ മകളായി thullasi ജനിച്ചു. അവർ ഒരു തുലാമാസത്തിലെ പൗർണമിയിലാണ് thullasi ജനിച്ചത്.
അതായത് ധർമ്മധ്വജന്റെ ഭാര്യ എങ്ങനെയാണ് ഗർഭിണിയായതെന്ന് പറഞ്ഞാൽ, ലക്ഷ്മി ദേവിയുടെ അംശം രാജാവിന്റെ ഭാര്യ മാധവിയിലെ പ്രവേശിക്കുകയും അങ്ങനെ അവർക്ക് ഒരു തുലാമാസത്തിലെ ഒരു പൗർണമിയിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ പെൺകുഞ്ഞിന് അവർ thullasi എന്ന പേരിട്ടു. പരാശക്തിയുടെ അംശമായതുകൊണ്ട് തന്നെ ദേവിക്ക് നല്ല ചൈതന്യമുണ്ടായിരുന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി, വിവാഹപ്രായമായി. ഇതേ സമയം തന്നെ അയാളുടെ അപ്പൊ പിന്നെ പ്രായമായപ്പം തൊട്ട് തുളസീദേവിക്ക് ഭയങ്കര ഒരു ആഗ്രഹം എന്താണ്, എങ്ങനെയെങ്കിലും വിഷ്ണുവിന്റെ പത്നിയായിട്ട് എനിക്ക് മാറണമെന്ന് അദ്ദേഹം അവര് ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവര് ബദരി ആശ്രമത്തില് പോയി തപസ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം സുധാഗോപന്റെ അംശമായി ബംബാസുരൻ എന്ന രാജാവിന്റെ പുത്രനായിട്ട് ആര് ജനിച്ചു? ശംഖചൂഡൻ ജനിച്ചു. അങ്ങനെ ശംഖചൂഡൻ തുളസിയെ വിവാഹം കഴിച്ചു. അങ്ങനെ വിവാഹം കഴിച്ച് രാജാവിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അവരങ്ങനെ സുഖമായി അവിടെ ജീവിക്കുകയായിരുന്നു. ഈ എന്താ പറയുക, ചൂട പെട്ടെന്ന് തെറ്റിപ്പോകുന്നതാണ് കേട്ടോ, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. ശംഖചൂഡൻ ബ്രഹ്മാവിൽ നിന്ന് തപസ് ചെയ്തിട്ട് വലിയൊരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വരം വാങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, വിഷ്ണു കവചവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി ആയപ്പോ ശംഖചൂഡൻ ഭയങ്കര അഹങ്കാരിയായിട്ട് മാറി. ഇത് കണ്ട ദേവന്മാർ ഭയന്ന് വീണ്ടും ഓടി ഭഗവാന്റെ അടുത്തേക്ക്, വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകും. എല്ലാം ലോകം ത്രിലോകം കീഴടക്കി കണ്ട് ശംഖചൂഡൻ അങ്ങനെ വാഴുകയാണ്. ആ സമയത്ത് ഇവരെല്ലാം ഭയന്ന് ഓടി വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിച്ചു. അപ്പൊ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങളൊന്ന് കുറച്ചു കാലം ക്ഷമിക്കണം, കാരണം എനിക്ക് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ അതീവ ശക്തിമാനാണ്, അവന്റെ കയ്യിൽ വരങ്ങളുണ്ട്, അതുമാത്രമല്ല അവന്റെ ആയുസ് എത്തിയിട്ടുമില്ല.
അങ്ങനെ അവര് സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. പക്ഷെ പിന്നീടും അവരുടെ ജയിക്കാനുള്ള ത്രാണി കാരണം എല്ലാം കീഴടക്കി കഴിഞ്ഞപ്പം ദേവന്മാർക്ക് ഒരു രക്ഷയുമില്ലാതെ അവർ വീണ്ടും അവരുടെ ഭഗവാന്റെ അടുത്ത് സങ്കടം പറഞ്ഞ് വൈകുണ്ഠത്തിലെത്തിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തി സങ്കടം പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഇപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, മഹാദേവൻ വിചാരിച്ചാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ മഹാദേവനെ സമീപിക്കാൻ പറയും. അങ്ങനെ അവര് മഹാദേവന്റെ അടുത്തേക്ക് സങ്കടവുമായി ചെല്ലും. മഹാദേവൻ ശരി എന്ന് പറഞ്ഞ് ഒരു ദൂതനെ അയക്കും. ശംഖചൂഡന്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കും. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള എല്ലാ സ്വത്തുവകകളും എല്ലാ കാര്യങ്ങളും തിരിച്ചേൽപ്പിക്കാൻ പറയും. പക്ഷെ ശംഖചൂഡൻ അനുസരിക്കില്ല. അതിന് പകരം എന്ത് ചെയ്യും? മഹാദേവനോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി. അങ്ങനെ കൊടുമ്പിരി പിടിച്ച യുദ്ധം നടക്കുകയാണ്. മഹാദേവന്റെ കയ്യില് വിഷ്ണു ഇതാണ് ഉള്ളത്, വിഷ്ണുവിന്റെ ആയുധങ്ങളാണ് ഉള്ളത്. കാരണം അത് വേണ്ടിയിട്ട് അങ്ങനെ ആക്രമിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന സമയത്ത് 5 ബാണങ്ങൾ അയക്കുന്ന പറയുന്നത്. അതും ഒന്നും പരാജയപ്പെട്ടു, ഒന്നും അയാളെ ഏശുന്നില്ല, ഭയങ്കര ശക്തിയാണ്. അന്നേരം വിഷ്ണു പറയും, thullasi പതിവ്രതയായിരിക്കുന്നിടത്തോളം കാലം ശംഖചൂഡനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും പതിഭക്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് thullasi. അപ്പം മഹാദേവൻ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ്. മഹാദേവനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം വീണ്ടും ദേവന്മാരെല്ലാവരും തിരിച്ച് വീണ്ടും വിഷ്ണുവിന്റെ അടുത്തേക്ക് ഓടി. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഇല്ലാണ്ടാവും എന്നുള്ളൊരവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു വേഷം മാറി തുളസിയുടെ അടുത്തേക്ക് ചെല്ലും. തുളസിയുടെ അടുത്ത് ചെല്ലുമ്പോൾ thullasi വിചാരിക്കും ഭർത്താവ് ജയിച്ചു, വില്ലാളി വീരനായിട്ട് വന്നിരിക്കുകയാണ് എന്ന് വിചാരിച്ച് വിഷ്ണു ഭഗവാനെ ആലിംഗനം ചെയ്യും. ഈ സമയം ശിവൻ എന്ത് ചെയ്യും? ആ അസ്ത്രങ്ങള് പ്രയോഗിക്കുകയും ശംഖചൂഡൻ അവിടെ ശംഖചൂഡന് മനസ്സിലായി വിഷ്ണുവാണ് വന്നിരിക്കുന്നതെന്ന്. വിഷ്ണുവിന്റെ കാരണം ശംഖചൂഡൻ വിഷ്ണു ഭക്തനാണ്, വലിയ വിഷ്ണു ഭക്തനാണ്. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ആയുധങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ആ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശിവന്റെ അസ്ത്രങ്ങളേറ്റ് ശംഖചൂഡൻ മരിച്ചു വീഴുക. ആ സമയം തന്നെ thullasi തിരിച്ചറിഞ്ഞു, ഞാൻ ആലിംഗനം ചെയ്തത് എൻ്റെ ഭർത്താവല്ല എന്ന് മനസ്സിലായ അദ്ദേഹം വിഷ്ണുവിനോട് ചോദിച്ചു, ആരാണ് നിങ്ങൾ, ആരാണ്? അപ്പം വിഷ്ണു തന്റെ സ്വന്തം രൂപം കാണിച്ചു കൊടുത്തു. ആ സമയത്ത് തന്നെ thullasi തളർന്ന് നിലംപതിച്ച് മരിച്ചു വീണു. ആ മരിച്ച വീണ സ്ഥലമാണ് ശ്വാസതടസ്സം പോലെ കേട്ടോ, അതുകൊണ്ടാണ്. വിഷ്ണു അവര് മരിച്ച സമയത്ത് തന്നെ അവര് ഇങ്ങനെ ആരാണ് പറഞ്ഞത്? അല്ല, ലക്ഷ്മി ദേവിയിലേക്ക് ലയിക്കുകയാണ് ചെയ്തത്. ആത്മാവ് ലക്ഷ്മി ദേവിയിലേക്ക് ലയിച്ചു. അതുപോലെ ശംഖചൂഡന്റെ ആത്മാവ് വിഷ്ണുവിലേക്കും ലയിച്ചു. ആ സ്ഥലം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഒരു നദിയായിട്ട് മാറുകയാണ് ചെയ്തത് ആ മരിച്ചു വീണ സ്ഥലം. ആ സ്ഥലത്ത് പിന്നീട് അതൊരു നദിയായി ഒഴുകി. ആ നദിയുടെ അരികിൽ ഒരു ശിലയായി വിഷ്ണു ഒരു ശിലയായിട്ട് മാറി അവിടെ നിന്നു. ഈ സമയത്ത് പിന്നീട് ആ ശില പൊട്ടിത്തെറിച്ച് നദിയിലേക്ക് ഒരുപാട് കഷ്ണങ്ങളായിട്ട് നദിയിലേക്ക് പോയി വീണു എന്ന് വീണു. ആ കല്ലുകളെയാണ് നമ്മൾ സാളഗ്രാമം എന്ന് വിളിക്കുന്നത്. പിന്നീട് വിഷ്ണുവിന്റെ കൂടെ thullasi ദേവി വൈകുണ്ഠത്തിലേക്ക് പോയി പുനർജനിച്ചത് വീണ്ടും വൈകുണ്ഠത്തിലേക്ക് പോയി അവർ സുഖമായി വാണു എന്നാണ് ഇത്രയും നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, എന്തോ ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഇപ്പൊ ചെറിയൊരു കഥയാണ്, എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല, എങ്കിലും thullasi കതിർനുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലക്കാൽ പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
ഹരേ കൃഷ്ണ.
thullasi കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലക്കാൽ പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. thullasi കതിർ നുള്ളിയെടുത്ത്. കൃഷ്ണ കണ്ണാ കണ്ണാ. എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ട് അമ്മ. ഹരേ കൃഷ്ണ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കും. കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നമ്മൾ പഠിച്ചു പറയുന്നതല്ലല്ലോ അമ്മ ഇങ്ങനെ അത് ആ ഒരു നിമിഷം എന്തായാലും നിർമ്മാല്യത്തിനൊപ്പം ചേർന്ന് ഒരുപാട് സന്തോഷം. എല്ലാവരും ഇതേ കേട്ടോണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.
ആരെങ്കിലും എന്തെങ്കിലും
ഹരേ കൃഷ്ണ.
അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഞാൻ നോട്ട് ബുക്കിൽ എഴുതി വെക്കാം പിന്നെ.
ഞാനിങ്ങനെ പുരോഗമിച്ച് വരുന്നേ ഉള്ളൂ.
ഹരേ കൃഷ്ണ.
എനിക്ക് വലിയ പരിചയമൊന്നുമില്ല ഇങ്ങനെയൊന്നും. അതുകൊണ്ട് എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരണം.
നമ്മളിങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്യണതൊന്നല്ലല്ലോ. ഹരേ കൃഷ്ണ. ഓരോരുത്തർക്കും ഇതേപോലെ നമ്മൾ എന്താ പറയാ, പിന്നെ മുൻകൂട്ടി പ്രിപ്പയർഡ് ആയി ചെയ്യുന്നതല്ലല്ലോ. ഇങ്ങനെ ഓരോ ഭഗവത് സംബന്ധമായ അനുഭവങ്ങൾ പറയാ, കഥകൾ പറയാ, അത് കേൾക്കാൻ തന്നെ ഒരു ഭയങ്കര ഇഷ്ടമല്ലേ. പിന്നെ നമ്മളൊരു പ്രൊഫഷണൽ മീഡിയ ആയിട്ട് ചെയ്യണമെന്നല്ലല്ലോ. നമ്മൾ നമ്മുടെ ഇഷ്ടത്തോടെ ഭഗവാന് ആ കഥകള് അത് ഇന്നൊരു ദിവസം തന്നെ കേൾക്കാൻ സാധിച്ചു, വളരെ സന്തോഷം. ഹരേ കൃഷ്ണ. ദേ ഷീജ ശ്യാം അമ്മ ഇത്രയും ഭംഗിയോടെ പറഞ്ഞാൽ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും. ഹരേ കൃഷ്ണ. നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിലൊരു അമ്മ നമുക്ക് എങ്ങനെ കഥ പറഞ്ഞത് അതേപോലെ ഇരുന്ന് കേൾക്കാൻ ശരിക്കും സന്തോഷം.
അത് അവര് കമന്റ് എഴുതുന്നുണ്ട്, അമ്മയ്ക്ക് വിഷമം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് നോക്കി വായിക്കാന്ന് അവര് പറയുന്നുണ്ട്.
നന്നായിട്ടുണ്ട്.
പക്ഷെ ഞാൻ മാക്സിമം എനിക്ക് അങ്ങനെ നോക്കി വായിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് സ്വന്തമായിട്ട് എന്റെ ശൈലി തന്നെ പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിലെല്ലാരും എന്നോട് ക്ഷമിക്കണം.
ഹരേ കൃഷ്ണ. ഒരു ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും എല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹരേ കൃഷ്ണ. അതൊരാൾ പറഞ്ഞു തരുമ്പോ ഉള്ള കഥകൾ വായിക്കുന്നതിനേക്കാളും വളരെ ഇഷ്ടമായിരിക്കും. ശരിക്കും സന്തോഷത്തോടെ ഇത്രയും നേരം കേട്ടിരുന്നു. ഇത് കുറച്ചധികം നേരമായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശരിക്കും 20 മിനിറ്റിലേറെ ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശരിക്കും സന്തോഷം അമ്മ. നമുക്ക് ഇനി ഉള്ള ദിവസങ്ങളിൽ ഇതേപോലെ അമ്മയ്ക്ക് വരാൻ പറ്റുന്ന ദിവസങ്ങളെല്ലാം കഥകൾ പറഞ്ഞു തരാം.
എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ എനിക്കറിയുന്ന പോലെ കഥകൾ ഞാൻ പറഞ്ഞു തരാം.
കഥകൾ തന്നെ കേൾക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടം.
ഇതൊരു സന്തോഷമുള്ള കാര്യല്ലേ, അറിയാത്തവർക്ക് അറിയാലോ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും എത്ര പ്രാവശ്യം കേട്ടാലും പിന്നെയും പിന്നെയും കഥകൾ കേൾക്കാൻ നല്ല രസമല്ലേ. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ എന്തായാലും സന്തോഷം.
കമന്റ്സ് ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇന്നത്തെ <laughs> നേരത്തെ നേരത്തെ ഒരു ചേട്ടന്റെ കമന്റ് ഞാൻ കണ്ടിരുന്നു.
എല്ലാവരോടും സ്നേഹം മാത്രം.
ഒരു വിഷമം വിചാരിക്കണ്ട, ഏത് മൂർത്തിയിലാണോ വിശ്വസിക്കുന്നത്, ഏത് ഭഗവാനിലാണോ വിശ്വസിക്കുന്നത്, തീർച്ചയായിട്ടും ഭഗവാൻ തുണച്ച് കൂടെ തന്നെ ഉണ്ടായിരിക്കും.
ഭഗവാന്റെ കരുണയുണ്ടെങ്കിൽ എനിക്ക് എന്നും സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ live. ഹരേ കൃഷ്ണ, സന്തോഷം. ഹരേ കൃഷ്ണ. എല്ലാവരും സ്നേഹത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അമ്മയും സന്തോഷത്തോടു കൂടെ തന്നെ ഇരിക്കുക. ഇനിയും കഥകൾ പറഞ്ഞുതരാം, ഒരു കുറെ കുറെ കഥകൾ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. കഥകളാകുമ്പോ ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ല സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി കൂടുതൽ ഇതേപോലെ കൂടുതൽ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളും വരാം. അപ്പൊ അമ്മ ഒരുപാട് സന്തോഷം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നിർമ്മാല്യത്തിന്റെ പേരിലും നമ്മുടെ എല്ലാ ഭക്തജനങ്ങളുടെ പേരിലും നന്ദി അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. അപ്പൊ നമുക്ക് ഇന്നത്തെ live ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. അതൊന്നും സാരമില്ല, ഇത് അമ്മയ്ക്കുള്ള കമന്റ്സ് വരുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഹാപ്പിയാണ് ശരിക്കും. എല്ലാവരും കഥകൾ കേട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിന്ന് live അവസാനിപ്പിക്കാം. അപ്പൊ അതേ അവരോടും പറയാം, നമുക്കൊന്ന് live അവസാനിപ്പിക്കാം. അടുത്ത ദിവസം നമുക്ക് വരാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നിങ്ങൾക്കും തീർച്ചയായിട്ടും നിർമ്മാല്യത്തിലൂടെ ഇതേപോലെ നിങ്ങളുടെ അനുഭവങ്ങളും എന്താ കൃഷ്ണാനുഭവങ്ങളും കഥകളൊക്കെയും പറയാം. ഹരേ കൃഷ്ണ. ഇന്ന് നെറ്റ്വർക്കിന്റെയും ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. ഇനിയും കാണാം. അപ്പൊ ഇനിയും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മറ്റു കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടരാം. അപ്പൊ നമുക്കൊന്ന് live അവസാനിപ്പിക്കാം അമ്മേ.
അതെ, തീർച്ചയായിട്ടും. അതെ, ഞാനിന്നാ ശരിക്കും പ്രിപ്പയർഡ് ആയിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം.
അത് കുഴപ്പമില്ല, പ്രിപ്പയർഡ് ആയിട്ട് നമുക്കൊന്നും വേണ്ട. ഹരേ കൃഷ്ണ.
എന്റെ ശൈലി തന്നെ പറഞ്ഞാൽ മതിയല്ലേ?
പ്രിപ്പയർഡ് ആയിട്ട് ഒരു കഥകളും വേണ്ട. നമുക്ക് പ്രിപ്പയർഡ് ആയിട്ട് വരുമ്പോഴേ അതിൽ പ്രസന്റേഷൻ ആയിരിക്കും.
അതെ, ശരി ശരി
അത് വേണ്ട. നമുക്ക് നോർമലി നമുക്കൊരു വീട്ടിൽ നിന്ന് കേൾക്കുന്ന അനുഭവത്തിൽ ഹരേ കൃഷ്ണ, അത് തന്നെ ഏറ്റവും സന്തോഷം.
ശരി.
അപ്പൊ നമുക്ക് ഇന്നത്തെ live ഇവിടെ അവസാനിപ്പിക്കാം അല്ലെ? കൃഷ്ണ സർവം കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെ ലൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഇനിയുള്ള വരും ദിവസങ്ങളിൽ നിർമ്മാല്യത്തിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം നിർമ്മാല്യത്തിലൂടെ പങ്കുവയ്ക്കാം. അത് നമുക്ക് ഓരോ ദിവസം ഓരോ അവസരം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ നമ്മുടെ നിർമ്മാല്യത്തിന്റെ നമ്പർ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ലൈവോടെ അവസാനിപ്പിക്കാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ അതേപോലെ പഴയ ഇതുപോലെ നമുക്ക് ക്ഷേത്രത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ട് live വരാം. ഓരോ ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. ഇപ്പൊ കുറച്ച് മറ്റു കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ കൂടുതൽ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെയും കാലത്ത് ലൈവിൽ വരാം കേട്ടോ. നാളെ കാലത്ത് നമുക്ക് എന്തായാലും ഒരു ക്ഷേത്ര ദർശനത്തോട് കൂടെയുള്ള ഒരു live വരാം. എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കും. ഗുരുവായൂരല്ല, ഒരു സർപ്രൈസ് live ആയിരിക്കും എന്തായാലും. ഹരേ കൃഷ്ണ. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഷീജാശം, ഞാൻ എല്ലാ കമന്റ്സും വായിക്കുന്നുണ്ട്. ഞാൻ അമ്മയുടെയും കഥകൾ കേൾക്കുമ്പോഴും നാരായണീയം വായിക്കുമ്പോഴും ഒക്കെ എല്ലാ കമന്റ്സും വായിക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് പ്രാർത്ഥനാ സമയമല്ലല്ലോ, നമ്മൾ ജസ്റ്റ് എന്താ പറയാ നാരായണീയം കേൾക്കുക, അതേപോലെ കഥകൾ കേൾക്കുക, അങ്ങനെ ഇരുന്ന കാരണം ഞാൻ ഒപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളോ കമന്റ്സ് ഒന്നും വായിക്കാതെ. നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രാർത്ഥന തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് വായിച്ച് അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തോടെ സമർപ്പണത്തോടെ സമർപ്പിക്കാം. ഇപ്പൊ നമുക്ക് ക്ഷേത്രത്തിലല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥനകൾക്ക് അങ്ങനെ ഇപ്പോഴും ആയാലും പ്രാർത്ഥനകൾ വായിക്കാൻ വേണ്ടി ഒന്നും നിൽക്കാത്തത്. കാരണം അതിനോട് അതൊരു ഓക്കെ അല്ല. അപ്പൊ നമുക്ക് ഇനിയുള്ള ദിവസം ക്ഷേത്രത്തിലൊക്കെ ആയിട്ടും എന്തായാലും നാളെ നമുക്കൊരു ലൈവിൽ വരാം, കാലത്ത് ലൈവിൽ വരാം. നാളെ പറ്റാണെങ്കിൽ ഉച്ചയ്ക്കും കൂടുതൽ അറിവുകളായിട്ട് നമുക്ക് ലൈവിലേക്ക് വരാം. ഹരേ കൃഷ്ണ. നമുക്ക് ഒഴിവുള്ള സമയങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ അറിവുകളും കഥകളൊക്കെ ആയിട്ട് നമുക്ക് ലൈവിൽ വരാം കേട്ടോ. അപ്പൊ ഹരേ കൃഷ്ണ. ഇതുവരെ ലൈവിലുണ്ടെന്ന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം ഇനിയും കൂടുതൽ ഭഗവത് വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. കൂടി തീർച്ചയായിട്ടും സന്തോഷം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സന്തോഷം. എനിക്ക് ശരിക്കും നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ലൈവിൽ നമ്മുടെ നോർമൽ പഴയ ലൈവിലേക്കും വരും കേട്ടോ. ഹരേ കൃഷ്ണ.